സിറിയയിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ വീഴ്ത്തിയ വിമതസേനയെ അഭിനന്ദിച്ച് ഹമാസ്. സിറിയൻ ജനതയുടെ അഭിലാഷങ്ങൾ നേടിയെടുത്തവർക്ക് അഭിവാദ്യങ്ങളെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇതാദ്യമായിട്ടാണ് സിറിയയിലെ വിമത നീക്കത്തോട് ഹമാസ് പ്രതികരിക്കുന്നത്. ഞങ്ങൾ സിറിയയിലെ ജനങ്ങൾക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നു. സിറിയയിലെ ജനങ്ങളുടെ ആഗ്രഹത്തെയും സ്വാതന്ത്ര്യത്തെയും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളെയും ഞങ്ങൾ മാനിക്കുന്നു. സിറിയ തുടർന്നും പലസ്തീനെ പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അസദ് ഭരണകൂടവുമായി ഹമാസ് അകൽച്ചയിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ആഭ്യന്തര യുദ്ധത്തോടു കൂടിയാണ് ഹമാസ് അൽ അസദ് ബന്ധം തകരുന്നത്. യുദ്ധത്തിൽ അസദ് ഭരണത്തെ പിന്തുണയ്ക്കുവാൻ ഹമാസ് തയ്യാറായിരുന്നില്ല. ഇതോടെ ഹമാസ് നേതാക്കൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിറിയ വിടേണ്ടി വന്നു. ഇതിന് പിന്നാലെ ഹമാസ് ആഭ്യന്തര യുദ്ധത്തെ പരസ്യമായി പിന്തുണച്ചു. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ ശത്രുത വർദ്ധിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാരുമായി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ഹമാസ് നടത്തി. ഇതിന്റെ ഭാഗമായി ഒരു പ്രതിനിധി സംഘത്തെ അയക്കുകയും ചെയ്തു. അനുകൂല നിലപാടായിരുന്നു അന്ന് ഭരണകൂടം സ്വീകരിച്ചത്. ഇതിനു പിന്നാലെ ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ ഇറാനൊപ്പം സിറിയയും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം അസദ് ഭരണകൂടത്തിന്റെ വീഴ്ചയിൽ ഹമാസിൽ നിന്നും വിപരീതമായ നിലപാടാണ് ഹിസ്ബുള്ള സ്വീകരിച്ചത്. സിറിയയിൽ കലാപം ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങിയപ്പോൾ ഹിസ്ബുള്ള അസദ് ഭരണകൂടത്തെ പിന്തുണച്ചിരുന്നു. നേരത്തെ ഹിസ്ബുള്ളയ്ക്ക് സൈനിക ശേഷി ശക്തിപ്പെടുത്തുവാൻ അസദ് ഭരണകൂടം വലിയ പിന്തുണയാണ് നൽകിയിരുന്നത്. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങളും സൈനിക സാമഗ്രികളും ഇറാൻ വഴി അസദ് ഭരണകൂടം എത്തിക്കുകയും ചെയ്തു. അതേസമയം അൻപത്തിനാല് വർഷം നീണ്ട അസദ് കുടുംബത്തിന്റെ ഭരണത്തിനാണ് ഹയത്ത് തഹീർ അൽഷം എന്ന വിമതസേന കഴിഞ്ഞ ദിവസം അന്ത്യം കുറിച്ചിരിക്കുന്നത്. പതിനൊന്ന് ദിവസം കൊണ്ടാണ് അൽ അസദിൽ നിന്നും വിമതസേന രാജ്യം പിടിച്ചെടുത്തത്. അസദ് ഭരണകൂടത്തെ പിന്തുണച്ചിരുന്ന ഇറാനും ഹിസ്ബുള്ളയും റഷ്യയും അടക്കമുള്ളവർ തങ്ങളുടേതായ പ്രശ്നങ്ങളിൽ സജീവമായത് മുതലെടുത്താണ് വിമതസേന ഭരണം അട്ടിമറിച്ചത്. അതേസമയം വിമതർക്ക് അധികാരം കൈമാറാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി പറയുകയും ചെയ്തു.